ഇപ്പോൾ വീണ്ടും ഇപ്പോഴൊരു ശില്പവിവാദത്തിന്റെ ശില്പപാളി വിവാദത്തിനിടയിലാണ് യോഗദണ്ഡും അതുപോലെ തന്നെ രുദ്രാക്ഷമാലയുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങൾ വന്നിരിക്കുന്നത്. എന്താണ് ശരിക്കും അന്ന് അങ്ങനെയാണത് മീൻ പുനർ വർക്ക് ചെയ്തല്ലേ?
അത് തന്നെ.
അതെന്താണ് സംഭവിച്ചത് പറയാമോ?
അന്ന് ഭഗവാനോട് പപ്പൻചേട്ടൻ പറഞ്ഞ പ്രകാരം ഞങ്ങളവിടെ ചെല്ലുകയും യോഗദണ്ഡ് എടുത്ത് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത് ഏൽപ്പിച്ചിട്ട് അത് അവിടെ വെച്ച് തന്നെയാണ് അത് വർക്ക് ചെയ്തത്. അതായത് സന്നിധാനത്ത് തന്നെ, അത് അവിടുത്തെ റൂമിൽ, സന്നിധാനത്തെ റൂമിൽ കൊണ്ടുവന്ന് ഓഫീസേഴ്സ് എല്ലാം ചുറ്റിനും ഉണ്ടായിരുന്നു.
അവിടെ സന്നിധാനത്ത്
അവരെല്ലാം ഇരിക്കാൻ ഞങ്ങൾ താഴെ ഇരുന്ന് യോഗദണ്ഡിൻ്റെ അളവെടുത്ത്, അതായത് അതിൻ്റെ തിക്നെസ് നമ്മൾ എടുത്തു, പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് പഴയ അത് ഗോൾഡ് ഓരോ റിങ് റിങ് ആയിട്ടായിരുന്നു നേരത്തെ ഗോൾഡ്, അതെല്ലാം അതെല്ലാം ഇളകി പോയി. അതെല്ലാം തിരിച്ച് അവിടെ തന്നെ നമ്മൾ അന്നേരം തന്നെ ഏൽപ്പിച്ചു. അതിന് ശേഷം ആ തിക്നെസ് എടുത്തിട്ട് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന്, യോഗദണ്ഡല്ല, അതായത് ആ തിക്നെസ് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഗോൾഡില്ല, പിന്നെ അതിൻ്റെ ചുറ്റ് പതിനെട്ട് പടികളെ സങ്കല്പിച്ചിട്ടാണ് പതിനെട്ട് ചുറ്റ് അതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ രണ്ട് ക്യാപ്പ് കവർ ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം. അപ്പോൾ അത് ആ ഒരു ഡിസൈൻ ചെയ്ത് തന്നെ വെച്ചിരിക്കുന്നത്. ആ പതിനെട്ട് ചുറ്റിലും ഡിസൈൻ ചെയ്ത് നമ്മൾ തിരിച്ച് വീണ്ടും അവിടെ ചെന്ന് അവിടെ വെച്ച് തന്നെ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ മാല മാല ഭസ്മമല്ല, കംപ്ലീറ്റ് ഭസ്മം പൊതിഞ്ഞായിരുന്നു ഇരുന്നത്. അങ്ങനെ എപ്പോഴും ഭസ്മം പോകാനുള്ള ഇടുന്നുണ്ട്. അപ്പോൾ അത് അതിന് ശേഷം നമ്മളത് അവിടെ വെച്ച് തന്നെ വാഷ് ചെയ്ത് തിരിച്ച് അവിടെ തന്നെ ഏൽപ്പിച്ചു. ആണ് നമ്മൾ നടന്നത്.
ഇത് ഇവിടെ വെച്ചാണ് നിർമ്മാണ പ്രവർത്തനത്തെ ഇത് നവീകരണം നടത്തിയത്.
ഇപ്പോൾ ആ റൂ റൂമിൽ വെച്ച് തന്നെ, അവിടുത്തെ സന്നിധാനത്തെ റൂമിൽ വെച്ച്.
എവിടുത്തെ റൂം? സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് ഇത് പോയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഒരു ഒരു കാരണം അത് നമ്മൾ കൊണ്ടുപോയിട്ട് നമുക്കത് അവിടെ വെച്ച് തന്നെ തന്നിട്ടുള്ളല്ലോ. നമ്മളത് നമുക്കത് കിട്ടിയത്, ഞാനതിൻ്റെ അകത്ത് മേക്കിംഗ് ചാർജ് പോലും ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം നമുക്കതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മളതിനെ കരുതിയിരിക്കുന്നത്. ഞാനും എൻ്റെ അനിയനും കൂടാണ് അത് ചെയ്തത്. എൻ്റെ പണിക്കാരുണ്ടായിരുന്നു അവിടെ പോയി തന്നെ ചെയ്തു. കാരണം നമ്മളതിൻ്റെ അകത്ത് ഒരു രൂപ പോലും വാങ്ങാതെ നമ്മൾ ചെയ്തൊരു കാര്യം, ഒരു നാണയം വാങ്ങി, സ്വർണ്ണ നാണയമൊന്നുമല്ല, ഒരു ഒരു രൂപ വാങ്ങി കൈനീട്ടമായിട്ട് അത് മാത്രം മേടിച്ചിട്ട് നമ്മളത് ചെയ്ത് കൊടുത്തു. നമുക്കൊരു ഭാഗ്യം അത് അത്ര നമ്മളങ്ങനെ കരുതുന്നത്,
നവീകരണം മാത്രമാണ് യോഗദണ്ഡുമായിട്ട് നടത്തിയിട്ടുള്ളത് അല്ലേ?
അത്രയേ ഉള്ളൂ.
അത് പുറത്ത് കൊണ്ടുപോയിട്ടില്ല.
ഇല്ല ഇല്ല
രുദ്രാക്ഷമാല പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് അത് വലിയ തരത്തിൽ അറ്റകുറ്റപ്പണി നടപടി നടത്താത്തത് തന്നെ അല്ലേ?
ആ അത് അന്നേരം തന്നെ അത് പിന്നെ വാഷ് ചെയ്ത് അവിടെ വെച്ച് തന്നെ വാഷ് ചെയ്ത് നമ്മൾ കൊടുക്കുമായിരുന്നു, തിരിച്ച് കൊടുക്കുക ചെയ്തത്.
ഈ കാര്യത്തിൽ പത്മകുമാറിന് തന്നെയാണ് ആരോപണം, മകൻ ഇത് കൊടുത്തു. പത്മകുമാർ എന്തെങ്കിലും ദുഷ്ട ചിന്തയിലത് കാണാൻ സാധ്യതയുണ്ടോ?
ഇല്ല, അങ്ങനെ നമ്മളോടത് നമ്മൾ പറഞ്ഞ ജോലി നമ്മൾ വളരെ വൃത്തിയായിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പത്മകുമാർ നമ്മുടെ സന്നിധാനത്തെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ കൊണ്ടുതരാം, അതൊന്നും ചെയ്തില്ല, അവിടെ വെച്ച് തന്നെ ചെയ്തത്. അപ്പം അന്നേരം പ്രത്യേകം നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഇതിങ്ങനെ ക്ലീൻ ചെയ്യണമായിരുന്നു മാലയൊക്കെ. അപ്പോൾ പറഞ്ഞാൽ അത് പുറത്ത് വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയായിരുന്നു, ആയിക്കോട്ടെ, അവിടെ വെച്ച് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ വെച്ച് ചെയ്തത്.
മാത്രമല്ല ഈ ഇതെല്ലാം ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥരും എല്ലാം അവിടെ തന്നെ ഉണ്ട്.
ആ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ചുറ്റിനുണ്ടായിരുന്നു. ഞങ്ങൾ തറയിലിരുന്ന് അവരെല്ലാം ചുറ്റിനും കസേരയിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഞങ്ങളുടെ ചുറ്റിനിരുന്നാണ് ചെയ്തത്.
അങ്ങനെ മേൽശാന്തിയോ തന്ത്രിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
മേൽശാന്തി അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഒത്തിരി വർഷങ്ങളായില്ലേ അത്.
ഉം ഉം.
ആൾക്കാരെല്ലാം ഓഫീസേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു, അതെനിക്ക് നല്ല ഓർമ്മയാണ്.
ഈ
പപ്പൻ ചേട്ടൻ ഉണ്ടായിരുന്നു, ഓഫീസേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
അത് ഈ ച ഈ കാര്യം ഈ ഒരു വിഷയത്തിൽ പത്മകുമാറിന് മറ്റേത് വിഷയമായിക്കോട്ടെ, ഈ ഒരു വിഷയത്തിൽ പത്മകുമാറിന് എന്തായാലും ഇതിൽ നിരപരാധിയാണ്, അല്ലെങ്കിൽ ആരോപണ വിധേയനാവേണ്ട ആവശ്യമില്ല. ഈ മാലയും രുദ്രാക്ഷമാലയും ആ, യോഗദണ്ഡുമായി ബന്ധപ്പെട്ട് അങ്ങനെ കരുതുന്നുണ്ടോ?
യോഗദണ്ഡ് തീർച്ചയായിട്ടും അത് നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ നേരിട്ട് തന്നെ കണ്ട ഒരു കാര്യമാണ്. അതിന് പുറത്തോട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. അതിനെ എൻ്റെ കയ്യിൽ ചെയ്യാൻ ചെന്ന സാധനം ഒരിക്കലും യോഗദണ്ഡ് അന്നേരം അതൊന്നും പുറത്തോട്ട് കൊണ്ടുപോയിട്ടില്ല, നമ്മുടെ തന്നിട്ടിട്ടില്ല, നമ്മൾ അവിടെ വെച്ച് തന്നെ അതെല്ലാം ചെയ്തത്.
ഇങ്ങനെ ഏതെങ്കിലും അല്ലെങ്കിൽ ആ, അതുകൊണ്ട് തന്നെ അവിടെ യാതൊരു തരത്തിലും കൃത്രിമോ ഏതെങ്കിലും തരത്തിൽ ഒന്നും നടത്താൻ പറ്റുന്ന സാഹചര്യമല്ല ഒരു മനുഷ്യന്. അങ്ങനെയല്ല ആര് പോയാലും, കാരണം എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ് അല്ലേ സ്വാഭാവികം.
ആ എല്ലാവരും എല്ലാവരും ഉപയോഗിച്ച് തന്നെ ചെയ്തത്.
ഉം ഉം. ഓക്കെ ഓക്കെ അന്നത്തെ ഉദ്യോഗസ്ഥരുടെ അല്ലേ ചിത്രം?
അത് തന്നെ പിക്ചർ. ഇതെൻ്റെ അനിയനായത്.
ഉം ഉം.
അത് ഇത് ഞാൻ
അപ്പോൾ തന്നെ നൽകി അന്ന് തന്നെ തിരിച്ചു മടങ്ങിയോ?
തിരിച്ച് മാലയൊക്കെ അന്നേരം തന്നെ വാഷ് ചെയ്ത് കൊടുക്കുമായിരുന്നു ചെയ്തത്.
ഉം ഉം. കരുതി യാതൊരു സംശയം, ഇതാണ് വസ്തുത അല്ലേ?
വസ്തു
അപ്പോൾ പത്മകുമാർ ഈ കാര്യത്തിൽ ഒരു ഈ ഒരു കാര്യത്തിൽ ഒരു തെറ്റും ഇതിനകത്ത് ചെയ്തിട്ടില്ല,
യോഗദണ്ഡൻ്റെ കാര്യം നമുക്കതറിയാവുന്ന കാര്യമാണ്.
സത്യസന്ധമായി തന്നെ അറിയാം അല്ലേ? പ്രവചന പുതുക്കി നൽകി ആ, അളവ് അളവെടുത്താണ് വീട്ടിൽ അളവ് അളവിന്റെ അളവ് പോലെ അല്ലേ ചുറ്റി.
ആ അതായത് അതിൻ്റെ ആ തിക്നെസ് ഉണ്ടല്ലോ യോഗദണ്ഡിന്, ആ തിക്നെസ് നമ്മൾ പേപ്പറിൽ വെട്ടിയെടുത്തിട്ട് അതേ തിക്നെസ്സിലും നമ്മൾ ഗോൾഡ് അടിച്ചെടുത്ത് അതിൻ്റെ ഡിസൈനൊക്കെ അടിച്ചെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകായിരുന്നു ചെയ്തത്.
ആ ആ. ഓ ഇത് യോ ഉം,
ഇപ്പം ഞാൻ ചെയ്തു കൊടുത്ത യോഗദണ്ഡാണെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയാം, കാരണം ഞാൻ അതിൻ്റെ മുകളിലൊരു ഓം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അതിപ്പോൾ ഞാൻ അതിൻ്റെ അതിന് ആ വെച്ചിരിക്കുന്ന ഓം ഒരു സ്വർണ്ണത്തിൽ തന്നെ ഞങ്ങൾ വെച്ചത്. പനിയൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യണം, അപ്പോൾ അങ്ങനെ ചെയ്ത് അതിൻ്റെ പോലും നമ്മൾ പൈസ വാങ്ങിയിട്ടില്ല. കാരണം അത് ഞാൻ എൻ്റെ ഇത് ഞങ്ങളുടെ ഇതായിട്ട് തന്നെ ചെയ്തു കൊടുത്തു, സ്വർണ്ണത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഓം സ്വർണ്ണത്തിലാണോ?
അതിൻ്റെ ആ ക്യാപ്പിൻ്റെ മുകളിലത്തെ ക്യാപ്പിൽ ഫ്രണ്ടിലൊരു ഓമുണ്ട്.
ഉം.
അപ്പം ഞങ്ങളുടെ ഇതായിട്ട്
ഇതിന്റെ ഈ പതിനെട്ട് ചുറ്റ് പതിനെട്ട് പടികളാണ്.
പതിനെട്ട് പടികളുടെ സങ്കല്പത്തിൽ നമ്മൾ ചെയ്തത്.